നിങ്ങൾ ആലോചിച്ച് നോക്കുക, ലോകത്തിന്റെ നേതാവിന്റെ റൂമിലേക്ക് ഒരു സ്വഹാബി ജനലിലൂടെ നോക്കുകയാണ്. അങ്ങനെ പ്രവാചകനെ കണ്ടപ്പോ ഈ സ്വഹാബി പറഞ്ഞു, യാ റസൂലല്ലാ, നിങ്ങൾ റൂമിൽ നിൽക്കുമ്പോ ഞാൻ നിങ്ങളെ റൂമിലേക്ക് ജനലിന്റെ ഉള്ളിലൂടെ നോക്കി നബിയേ. മറ്റൊരാളെ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരില്ലാത്ത സമയത്ത് അവരെ കുറ്റങ്ങളും പോരായ്കയും നോക്കാൻ അവരെ റൂം പോയി അറിയാതെ ചെക്ക് ചെയ്യുന്ന ദുസ്വഭാവമുള്ള പെണ്ണുങ്ങളോ ആണുങ്ങളോ ഉണ്ടെങ്കിൽ കേട്ടോ, റൂമിൽ കയറുക മാത്രമല്ല, ലോകത്തിൻ്റെ നേതാവിൻ്റെ റൂമിലേക്ക് ഒരാളിങ്ങനെ നോക്കി എന്ന് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ലോകത്തിൻ്റെ നേതാവ് കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയോ? നീ എൻ്റെ റൂമിലേക്ക് ജനലിൻ്റെ ഉള്ളിലൂടെ എങ്ങാനും നോക്കുന്നത് ഞാൻ കാണുകയായിരുന്നെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഈ ഇരുമ്പിൻ്റെ കമ്പി കൊണ്ട് ആ ജനലിലൂടെ കുത്തിയിട്ട് നിന്റെ കണ്ണ് പൊട്ടിക്കുമായിരുന്നു. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹിന്റെ റൂമിലേക്ക് എത്തി നോക്കുന്നവനോട് അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, ആ നിന്റെ ഇരുമ്പിൻ്റെ കമ്പി കൊണ്ട് ഞാൻ അവൻ നിന്റെ കണ്ണ് കുത്തി പൊട്ടിക്കുമായിരുന്നു എന്ന്. അതിന് മാത്രം വെറുപ്പോടെ ഈർഷ്യതയോടുകൂടെ ലോകത്തിൻ്റെ നേതാവ് പറയുമ്പോ, ഉമ്മമാരെ, രക്ഷിതാക്കളെ, നമ്മൾ മറ്റുള്ളവരാരെ കുറ്റം തികയുന്നവരാകരുത്, ഒരാളെ പോരായികയും തികയുന്നവരാകരുത്. എല്ലാവർക്കും നല്ലതാഗ്രഹിക്കുക. എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ നമ്മളെ മക്കളിൽ കണ്ടാൽ, നമ്മളെ വീട്ടിലുള്ളവരിലോ കണ്ടാൽ സ്വകാര്യത്തിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ അവരെ മറ്റുള്ളവർക്കിടയിൽ വഷളാക്കരുതേ. നമ്മുടെ നാവ് കൊണ്ടോ പ്രവർത്തനങ്ങളെ കൊണ്ടോ വേറെ ഒരാൾ വഷളാകാൻ കാരണമായാൽ മരിക്കുന്നതിൻ്റെ മുമ്പ് ദുന്യാവിൽ അള്ളാഹു നമ്മളെ വഷളാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതാ ഞാൻ പറഞ്ഞത്, പരസ്പരം മറ്റുള്ളവർ ആങ്ങള ആങ്ങളയുടെ കടമ നിർവഹിക്കുമ്പോ പെങ്ങന്മാര് പെങ്ങന്മാരെ കടമ നിർവഹിക്കണം. ഭാര്യ ഭർത്താവ്, ഭാര്യയും ഭർത്താവും പരസ്പരം കടമകൾ തിരിച്ചറിയണം. മാതാവിൻ്റെ മക്കളോട് എന്നോട് നല്ല നിലക്ക് പെരുമാറണമെന്ന് ചിന്തിക്കുമ്പോൾ അതിനേക്കാളേറെ ഞാൻ എൻ്റെ മക്കളോട് അങ്ങോട്ട് പെരുമാറും എന്ന് ചിന്തിക്കാൻ ഉമ്മാക്ക് കഴിയണം, ഉപ്പാക്ക് കഴിയണം. എങ്കിലേ നമ്മളെ പ്രവർത്തനങ്ങളെ കൊണ്ട് വിജയമുണ്ടാകൂ. അല്ലാതെ നമ്മൾ ഇന്ന് ബന്ധങ്ങളും സ്നേഹങ്ങളും പറയുമ്പോൾ ആരും അവനാനെ കുറിച്ച് ആലോചിക്കാറില്ല, മറ്റുള്ളവനെ കുറിച്ചാണ് ചിന്തിക്കുക. ഒരാളിങ്ങനെ പ്രസംഗിക്കുമ്പോൾ നമ്മൾ പറയും, അവൾ കേൾക്കട്ടെ, അവൾ അറിയട്ടെ, അവൾ കേൾക്കട്ടെ. അല്ല, ഞാൻ കേൾക്കട്ടെ, എന്നിൽ എന്തെങ്കിലും അപാകതകളുണ്ടോ എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇത് സ്വന്തം വീട്ടിൽ മാത്രമല്ല, നമ്മുടെ അയൽവാസികൾ. അള്ളാഹുവിന്റെ റസൂൽ മഹദിയായ ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ആയിഷ ബീവി ഇങ്ങനെ പത്തിരിയുടെ മാവുണ്ടാക്കി വെച്ചതാ റസൂലുള്ളാഹിക്ക് പത്തിരി ചുട്ട് കൊടുക്കാൻ. ആകെ ഒരു പത്തിരിയെ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒറ്റ റൊട്ടി. ആ റൊട്ടി പെട്ടെന്നതാ ഒരു ആട് വീട്ടിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് ഈ റൊട്ടി കഷ്ണം ആട് കടിച്ച് ഓടുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ മുത്തുനബിക്കുണ്ടാക്കിയ ആകെ ഒരു പത്തിരിയാ, അത് അയൽവാസികളുടെ ആട് വന്നിട്ട് കടിച്ചിട്ട് ആ റൊട്ടിയുമായി ഓടി. ആയിഷ ബീവി ഹുബ്സീന്റെ റൊട്ടി എന്ന് പറഞ്ഞ ആയിഷ ബീവിന്റെ കൂടെ ഓടി. കൂടെ ഓടുന്നത് വരാന്തയിൽ പുറത്തിരിക്കുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയാണ്. അള്ളാഹുവിന്റെ റസൂല് ആയിഷ ബീവിയോട് പറഞ്ഞ വാക്കെന്താ അറിയോ? ആയിഷ, ആയിഷ, ആ ആട് റൊട്ടിയുമായി ഓടുന്ന, ആടിന്റെ കൂടെ റൊട്ടിയുടെ കഷ്ണത്തിന് വേണ്ടി ഓടുന്ന ആയിഷ റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ആയിഷ, നീ അയൽവാസികളെ സൂക്ഷിക്കണേ ആയിഷ, അയൽവാസികളെ പരിഗണിക്കണേ ആയിഷ. ഷഫീഉനാ റസൂലുള്ളാഹി. അയൽവാസി എന്താ കാരണം അറിയോ? കാരണം ഈ ആട് അയൽവാസിന്റെ വീട്ടിൽ ആടാ. അത് നമ്മളെ വീട്ടിന്റെ ഉള്ളിൽ കയറി ആകെയുള്ള ഒരു റൊട്ടി എടുത്ത് ഓടിക്കഴിഞ്ഞാൽ നമ്മൾ അയൽവാസികളെ പഴിക്കും, അയൽവാസികളെ കുറ്റം പറയും. ഒരിക്കലും അയൽവാസികളെ കുറ്റം പറയാൻ പാടില്ല. കാരണം അയൽവാസികളെ നിങ്ങൾ സ്നേഹിക്കണമെന്നും അയൽവാസികൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടണമെന്നും അയൽവാസികളെ വെറുപ്പിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ആ ഒരു ആട് ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ആയിഷ ബീവി അയൽവാസികളെ വേദനിപ്പി പ്രയാസപ്പെടുന്ന വാക്ക് പറയുമോ എന്ന് കരുതിയാണ് അള്ളാൻ റസൂല് അയൽവാസികളെ സൂക്ഷിക്കണേ എന്ന് ആരോട് പറയുന്നത്? ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. അപ്പൊ അയൽവാസികളെ പരിഗണിക്കണം. പക്ഷേ എന്നാൾ മുമ്പൊരിക്കന്നോട്, ഞാനൊന്നും വിശദീകരിക്കുന്നില്ല, ഒരാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ അയൽവാസികളെ പരിഗണിക്കണം, അയൽവാസികളെ സ്നേഹിക്കണം, ഒക്കെ ശരിയാ. പക്ഷേ ഉസ്താദെ ഞങ്ങളിപ്പോൾ അയൽവാസികളെ പരിഗണിക്കാറില്ല. എന്തേ വിഷയം? ഇത് പറഞ്ഞു, ഉസ്താദെ അയൽവാസിന്റെ പേരിലെ കിണറ്റിൽ വെള്ളമില്ല, അയൽവാസിന്റെ വീട്ടിലെ കിണറ്റിൽ വെള്ളമില്ല, അവര് ഞങ്ങളെ വീട്ടിൽ കുറച്ച് വെള്ളമുണ്ട്, കുറച്ച് വെള്ളം. ആ ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഞങ്ങളെ കിണറ്റിൽ കുടിക്കാൻ വെള്ളമില്ല, നിങ്ങളെ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കട്ടെ. ആ എടുത്തോളി. കാരണം എന്താ? അയൽവാസികളെ പരിഗണിക്കണം, അയൽവാസികളെ സ്നേഹിക്കണം. അപ്പൊ ഈ വീട്ടുകാർ പറഞ്ഞു, ആയിക്കോട്ടെ, വെള്ളമല്ലേ, നമുക്ക് നിങ്ങൾക്കും കൂടി കുടിക്കാൻ കുടിച്ചു കൊടുത്തോളൂ. അങ്ങനെ അയൽവാസിക്ക് വെള്ളം കൊടുത്തു കുടിക്കാൻ. അയൽവാസി എന്ത് ചെയ്തു അറിയോ? അതിലൊരു മോട്ടർ കൊടുന്ന് വെച്ചു. അയൽവാസി മോട്ടോർ വെച്ചു, അവർ മോട്ടോർ വെച്ചു. പിന്നെ ഈ പെരക്കാർ പറയാണ്, അയൽവാസി എന്ത് ചെയ്യും? സുബൈയുടെ മുമ്പ് തന്നെ എഴുന്നേറ്റ് മോട്ടറാണ്ടിടും. ആ കിണറ്റിലുള്ള വെള്ളം മുഴുവനും അയൽവാസിന്റെ വരേക്ക്. പാവം കിണറ്റിന്റെ ഉടമയാകുന്ന താത്തൻ കിണറ്റിൽ വന്ന് നോക്കുമ്പോൾ വെറും ചൗടി മാത്രം. വല്ലാത്ത സ്നേഹമായിപ്പോയി.
വല്ലാത്ത സ്നേഹമായി പോയി. ഇതാ ഞാൻ പറയുന്നത്, അയൽവാസി എന്ന് പറഞ്ഞാൽ വെള്ളമുള്ളോ മാത്രമല്ല അയൽവാസി, വെള്ളമില്ലാത്തവനോ അയൽവാസിയാ. ഇവൻ വെള്ളം കൊടുക്കുമ്പോൾ അയൽവാസി ശ്രദ്ധിക്കണം, ഓല് 2 കുടം വെള്ളം എടുക്കുമ്പോൾ ഞാൻ ഒരു തൊട്ടി വെള്ളം എടുത്താൽ മതി. കാരണം എന്താ? അവരെന്നെ സഹായിച്ചതാണ്, അതുകൊണ്ട് ഞാൻ അവരെ വേദനിപ്പിക്കാൻ പാടില്ല. അതാണ് അയൽവാസി. അല്ലാതെ അയൽവാസിയെ സ്നേഹിക്കണം അയൽവാസിയെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ് പാവം ആ വീട്ടുകാരുടേത് മുഴുവനും അടിച്ചു മാറ്റില്ല. അല്ലെങ്കിൽ എപ്പത്തെ മോട്ടർ എന്ന് പറഞ്ഞാൽ ദജ്ജാൽ സൈസ് മോട്ടറാ, ഒരൊറ്റ മുണുങ്ങലിന് കിണറും കൂടി ഉള്ളു കാണു പോകും. പഴയ കാലത്തുള്ള പോലെ മോട്ടറല്ല. അത് അയൽവാസി കൊണ്ടുവന്നിട്ടിട്ട് സുബൈയുടെ മുമ്പ് ഒരൊറ്റ അടിയാ. പാവം കിണറ്റിന്റെ ഉടമക്ക് ടോയ്ലറ്റ് പോകാൻ വെള്ളമില്ല. വെള്ളൊക്കെ മൂലൊരു അയൽവാസിയെ ബഹുമാനിക്കാൻ വയലറിഞ്ഞോട് താത്തുണ്ടോയി. ഇതെന്ത് സ്നേഹ, ഇതെന്ത് ബന്ധ? എവിടെയാണ് ഞാൻ പറഞ്ഞത് ബന്ധങ്ങൾ ബന്ധനങ്ങളാകരുത് എന്ന് പറയാൻ കാരണം? ബന്ധത്തിന്റെ പേര് പറഞ്ഞ് മറ്റൊരാളെ വേദനിപ്പിക്കരുത്. ബന്ധത്തിന്റെ പേര് പറഞ്ഞ് മറ്റുള്ളവരെ അടങ്ങറാക്കരുത്. ബന്ധത്തിന്റെ പേര് പറഞ്ഞ് ഒരാളെ നമ്മൾ പ്രയാസപ്പെടുത്തരുത്. നമുക്ക് നമ്മുടെ അയൽവാസി എന്തെങ്കിലും ഒരു സാധനം തന്നാൽ നമ്മൾ ചിന്തിക്കണം, ഇതെൻ്റെ അയൽവാസി എന്നോട് കരുണ കാണിച്ചതാണ്, ഇതിൻ്റെ പേരിൽ ഞാൻ അവരെ വേദനിപ്പിക്കരുതേ, അതിനേക്കാളേറെ എനിക്ക് അങ്ങോട്ട് കൊടുക്കാൻ കഴിയണം. ലോകത്തിൻ്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിയിൽ നിന്നൊരു സാധനം, ഒരു ഒട്ടകത്തിനെ വാങ്ങുകയാണ്. ഒരു ഒട്ടകം അള്ളാഹുവിൻ്റെ റസൂല് കടം വാങ്ങുകയാണ്. ലോകത്തിൻ്റെ നേതാവ് 2 വയസ്സായ വില കുറഞ്ഞ ഒരു ഒട്ടകത്തിന് ഒരു സ്വഹാബിയിൽ നിന്നുകൊണ്ട് കടം വാങ്ങി മുഹമ്മദ് മുസ്തഫ. 2 വയസ്സായൊരു ഒരു ചെറിയ വിലയില്ലാത്തൊരു മെലിഞ്ഞ ഒട്ടകം മാൻ റസൂല് കടം വാങ്ങി. അങ്ങനെ ഈ സ്വഹാബി കടത്തിന് റസൂലുള്ള തിരിച്ചു കൊടുക്കുന്നത് നല്ല തടിയുള്ള സുന്ദരനായ ഒരു ഒട്ടകത്തിന് തിരിച്ചു കൊടുക്കുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ, അയാൾ നമുക്ക് വായ്പ തന്ന ഒട്ടകം മെലിഞ്ഞ അത്ര വിലയില്ലാത്തൊരൊട്ടകമല്ലേ നബിയേ, നിങ്ങൾ തിരിച്ചു കൊടുക്കുന്ന ഒട്ടകമോ നല്ല വിലയുള്ള ഒട്ടകമല്ലേ യാ റസൂലല്ലാ, ഇതൊക്കെ കൊടുക്കണോ നബിയേ? ലോകത്തിന്റെ നേതാവിന്റെ മറുപടിയായത്തൂഹു, ആ നല്ല വിലയുള്ള സുന്ദരനായ ഒട്ടകത്തിനെ കൊടുത്തോളൂ. ഫഇന്ന ഖൈറക്കും, നിങ്ങളിൽ നിന്ന് നല്ല മനുഷ്യന്മാരാരാണെന്നറിയുമോ? അഹ്സനഹും.